പിന്നെ ഈ പഴത്തിൽ വരുന്നത് ഈ നക്ഷത്രം ഇത്രയല്ല, എണ്ണം നമ്മുടെ കിതാബിലുണ്ട് എണ്ണം.
ആ പഠിച്ചായിരുന്നു. ഉം. ഉം. അല്ല ഇങ്ങനൊരു ആ.
പിന്നെ ഓരോ രാശിയിലും പിന്നെ എണ്ണം എത്രയെന്ന് ഓരോ രാശിയിലും എണ്ണം ഇതിൽ കൂടുതലുണ്ട്.
ഉം.
അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് കാണാവുന്ന, തെളിഞ്ഞ് കാണാവുന്നതാണ് നമ്മുടെ ചിത്രത്തിലുള്ളത്.
ആ. അത് ഇന്നും ഇപ്പം അങ്ങനെ തന്നെ അല്ലേ?
അതാണ് ഇംഗ്ലീഷുകാരുടെ ഇന്നും അങ്ങനെ തന്നെ, എന്നും അങ്ങനെ തന്നെ.
അത് ശരി. ആ
ഇപ്പം ഞാനത് കണ്ടുപിടിക്കുന്നത് എനിക്ക് വാനശാസ്ത്രത്തിൻ്റെ പിന്നെ പഠനം പിന്നെ BScക്കുണ്ട്.
ആ ആ. ഉം.
BSc പിന്നെ ആസ്ട്രോണമി എടുത്തിരിക്കുകയാണ്.
ഉം. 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 ഉം.
അതുകൊണ്ടാണ് എനിക്കുള്ള ഒരു ഉത്തരവാദിത്വം.
അല്ല, ഏതൊരു ഷറഹിൽ ഇങ്ങനെ കണ്ട പോലതായിട്ട്, അതായത് അന്ന് നിരീക്ഷിച്ചപ്പോൾ അന്ന് കണ്ടു, ഇപ്പം അങ്ങനെ ആയിക്കോളണമെന്നില്ല എന്നൊരു അഭിപ്രായം കേട്ട.
ഇല്ല ഇല്ല, ഇപ്പം അങ്ങനെ ആയിക്കൊള്ളണമെന്നില്ലെന്നല്ല, ഇപ്പോൾ ഉണ്ട്, ഇപ്പോഴും അങ്ങനെ തന്നെ, അപ്പോഴും അങ്ങനെ തന്നെ.
ആ ഉണ്ടല്ലേ? ആ ശരി. അല്ല, അതിൽ ഏതോ ഒരു ദശീൽ ഫുലാക്കിൻ്റെ ഷറഹിൽ അങ്ങനെ കണ്ടിട്ടുണ്ട്.
ഇല്ല ഇല്ല, ആ അങ്ങനെയല്ല, ഇപ്പോഴും അങ്ങനെ തന്നെ.
ആ ആ ആ
അല്ല, ഇപ്പോഴും അങ്ങനെ ആയിക്കൊള്ളണമെന്ന് പറഞ്ഞിരിക്കുന്നവർ തെറ്റായിരിക്കത്തില്ല. ചിലപ്പം വേറെ എന്തെങ്കിലും കാരണങ്ങളാൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ വികസനം പിന്നെ വന്ന് മാറിയിട്ടുണ്ടെങ്കിലേ ഉള്ളൂ.
ആ ശരി. അതെ ആ അതെ അതെ ആ ആ
ഈ രൂപം അള്ളാഹു തന്നിരിക്കുന്ന അങ്ങനെ കൃത്യമായി, അതാണ് കുതിരത്ത്, അള്ളാഹുവിൻ്റെ കുതിരത്ത്.
ആ അതന്നെ. ആ സ്വസ്ഥമായി തന്നെ. ആ അതെ അതെ.
ആയിരക്കണക്കിന് വർഷങ്ങൾ കടന്നു പോയിട്ടും ഒരു അല്പം പോലും വ്യത്യാസമില്ലാതെ ഇത് വന്നുകൊണ്ടിരിക്കുന്നു.
ഉം ഉം
അത് കുതിരത്താണ്, കുതിരത്ത് പഠിപ്പിക്കാനാണ്.
ഉം
നമുക്കിപ്പോൾ ഇത് ഉണ്ടാക്കിയിരിക്കുന്നത് ഇതിനു വേണ്ടിയാണ്.
ഉം. അതെ അതെ അതെ.
അപ്പോൾ എനിക്ക് അന്നേരം ഒരു ഉത്തരവാദിത്വം വന്നത് ഇതുകൊണ്ടാണ്.
ഉം, അതെ അതെ.
ഞാനിത് പണിഞ്ഞത് വേറൊരു കാര്യത്തിന് വേണ്ടിയല്ല, ഇത് അള്ളാഹുവിനോടുള്ള നമ്മുടെ ഇൽമിൻ്റെ ഭാഗത്തുള്ള ഒരു ഉത്തരവാദിത്വം തീർക്കാനാണ്.
ഉം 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 ഉം.
അതിപ്പോൾ ഉസ്താദിനെയും അതങ്ങ് ഏൽപ്പിച്ചിരിക്കുകയാണ്.
അൽഹംദുലില്ലാ, ഇൻഷാ അല്ലാഹ്.
പിന്നെ പിന്നെ ഈ വിഷയം പിന്നെ ഇത് ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയുള്ള വിഷയം.
ഖബിൽതു ഇൻഷാ അല്ലാഹ്, ഞാൻ സ്വീകരിച്ചു. ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ്. ആ ഇൻഷാ അല്ലാഹ്. ഇൻഷാ അല്ലാഹ് തൗഫീഖാക്കട്ടെ ഇൻഷാ അല്ലാഹ്.
അപ്പം അപ്പം അതുകൊണ്ട് പിന്നെ കാരണം എന്താ അറിയോ, ഞാൻ വാനശാസ്ത്രം രണ്ട് കിതാബിൽ ദർസിൽ പിന്നെ വാനശാസ്ത്രം ഉണ്ട്, പിന്നെ പിന്നെ
ആ ആ. ഉം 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 ഉം. ഭൗതികമായിട്ടുള്ള കോളേജുകളുണ്ട്. അത് ശരി. ഉം.
കോളേജിൽ മാത്തമാറ്റിക്സ് ആസ്ട്രോണമിയോ രണ്ട് വിഷയമാണ് നമുക്ക് പിന്നെ BScക്കുള്ളത്.
ആ അതെ അതെ. ഉം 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 ഉം
അപ്പം ആസ്ട്രോണമിയിൽ പുസ്തകം എഴുതിയിട്ടുണ്ടെന്ന് ഒഴിയും പിന്നെ ഇത് ഗ്രഹിപ്പിച്ചു കൊടുക്കാനുള്ള സംവിധാനം ഉണ്ടാക്കിയിട്ടില്ല.
ഉം ഉം. ആ അതെ അതെ.
അപ്പോൾ ഇത്രയും സംവിധാനം ഉണ്ടാക്കാൻ തോന്നിക്കഴിഞ്ഞപ്പോഴേ പിന്നെ നമുക്ക് പിന്നെ ഒരു ലക്ഷ്യം അള്ളാഹു തന്നല്ലോ.
ഉം. അതെ അതെ.
ആ ലക്ഷ്യം വെച്ചുകൊണ്ട് പിന്നെ അള്ളാഹു ആ ഇൽമിൻ്റെ വികസനത്തിന് വേണ്ടി പിന്നെ ആരെങ്കിലും ചുമതല ഏൽപ്പിച്ചു കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെട്ടില്ലേ.
ഉം. അൽഹംദുലില്ലാ.
അതുകൊണ്ട് ഉസ്താദിനെയും അതിൻ്റെ ചുമതല ഏൽപ്പിച്ചിരിക്കുകയാണ്.
ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ്.
പിന്നെ നിങ്ങളെയും കൂടെ ഇവരെയും ബനാനിയെയും ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെ എല്ലാവരെയും കൂടെ അങ്ങ് ചുമതല ഏൽപ്പിച്ചിരിക്കുകയാണ്.
ഉസ്താദ് ദുആ ചെയ്താൽ മതി ഇൻഷാ അല്ലാഹ്.
ഇൻഷാ അല്ലാഹ്.
നമ്മള് ഇൻഷാ അല്ലാഹ്.
അപ്പം നമുക്ക് വേണ്ടി പ്രത്യേകം ഒന്ന് ദുആ ചെയ്യും. പിന്നെ റഹ്മാനായ റബ്ബ് എല്ലാ കരുണയും അള്ളാഹു തെരുമാറാകട്ടെ.
അൽഹംദുലില്ലാഹ്. അള്ളാഹു ഉസ്താദിന്റെ എല്ലാ ഖിദ്മത്തുകളും അല്ലാഹു കബൂലാക്കട്ടെ ഇൻഷാ അല്ലാഹ്.
ആമീൻ യാ റബ്ബൽ ആലമീൻ. നമ്മുടെ വിഷമങ്ങളൊക്കെ മാറ്റിത്തരാനും പ്രത്യേകം ഈ ഇൽമിൻ്റെ വിഷയത്തിൽ നമുക്ക് വന്നിട്ടുള്ള തെറ്റുകൾ കുറ്റങ്ങളൊക്കെ അള്ളാഹു പുറത്തു തരാനും പിന്നെ അത് വികസന രൂപത്തിലാക്കി നമുക്ക് സ്വർഗം ഇതിന് പകരമായിട്ട് തരാനും വേണ്ടി പ്രത്യേകം ദുആ ചെയ്യാൻ അള്ളാഹു നമുക്ക് എല്ലാവർക്കും സ്വർഗമാക്കി തരുമാറാകട്ടെ.
ആമീൻ ആമീൻ. ഇൻഷാ അല്ലാഹ്. ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ്. ആമീൻ. ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ്. അൽഹംദുലില്ലാഹ്.
നമുക്ക്.
അങ്ങോട്ട് ഇൻഷാ.